പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, വലിയ നോമ്പിലെ ശുബ് ക്കോനോ ദിനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ദിനത്തിൽ വിശ്വാസി ദൈവത്തോട് രമ്യപ്പെടുകയും ദൈവസ്നേഹത്താൽ സകലരോടും രമ്യപ്പെട്ട് സകലരോടും ക്ഷമിക്കുകയും എല്ലാവരും തന്നോട് ക്ഷമിക്കാനായി മാപ്പപേക്ഷിക്കുകയും ചെയ്യുന്ന അനുഗ്രഹത്തിൻ്റെ ദിനമാണ് ശുബ് ക്കോനോ. ഈ ദിനത്തിൽ നമ്മുടെ വിചിന്തനത്തിനും ധ്യാനത്തിനുമായി തിരുസഭ നൽകിയിട്ടുള്ള തിരുവചന ഭാഗങ്ങൾ എഫേസ്യർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 25 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. ആദ്യം എഫേസ്യർക്കെഴുതിയ ലേഖനം നമുക്ക് ചിന്താ വിഷയമാക്കാം. മാമോദീസായിലൂടെ പുതിയ മനുഷ്യനെ ധരിച്ച് ക്രിസ്തുവിൽ നവജീവിതം ആരംഭിച്ചവരുടെ ധാർമ്മികതയും ജീവിതശൈലിയും എപ്രകാരമായിരിക്കണമെന്ന് വ്യക്തമാക്കുകയാണ് ഈ ലേഖന ഭാഗത്ത്. 6 പ്രധാന കാര്യങ്ങളാണ് ഇതുവഴി ശ്ലീഹ നമ്മോട് പറയുന്നത്. 1. വ്യാജം വെടിഞ്ഞ് പരസ്പരം സത്യം സംസാരിക്കണം. കോപം പാപകരമാക്കി സാത്താന് നമ്മിൽ അവസരം കൊടുക്കരുത്. കോപിച്ചു പോയാലും അത് സൂര്യൻ അസ്തമിക്കുന്നതുവരെ നീണ്ടു നിൽക്കരുത്. എത്രയും വേഗം രമ്യപ്പെടണം. 3. ഇല്ലാത്തവനുമായി പങ്കുവയ്ക്കാൻ വേണ്ടി പോലും ക്രിസ്തു ശിഷ്യൻ മോഷ്ടിക്കരുത്. പകരം സ്വന്തം കൈകൾ കൊണ്ട് മാന്യമായി ജോലി ചെയ്ത് സമ്പാദിക്കണം. 4. ക്രിസ്തു വിശ്വാസികളുടെ അധരങ്ങളിൽ നിന്ന് തിന്മകരമായ ഒരു വാക്കുപോലും പുറപ്പെടരുത്. പകരം കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പകരുന്ന നല്ല കാര്യങ്ങൾ സന്ദർഭോചിതമായി സംസാരിക്കണം. 5. രക്ഷയുടെ ദിനത്തിനു വേണ്ടി നമ്മെ മുദ്രിതരാക്കിയ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്ന വിദ്വേഷവും കോപവും എല്ലാത്തരം തിന്മകളും വെടിഞ്ഞ് ക്രിസ്തുവിൽ നവജീവിതം നയിക്കണം. 6. ദൈവം ക്രിസ്തു വഴി നമ്മോട് ക്ഷമിച്ചതുപോലെ നമ്മളും പരസ്പരം ക്ഷമിച്ച് കരുണയോടും ഹൃദയാർദ്രതയോടും കൂടെ പെരുമാറണം. ഈ ചിന്തകൾ മനസ്സിലുറപ്പിച്ച് തൃപ്പാദത്തിലിരുന്ന് ധ്യാനിച്ച് ഇവ സ്വന്തമാക്കാം. പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്ന വിദ്വേഷവും കോപവും എല്ലാത്തരം തിന്മകളും വെടിഞ്ഞ് ക്രിസ്തുവിൽ നവജീവിതം ആരംഭിക്കുവാൻ നോമ്പുകാലം നമ്മെ സഹായിക്കട്ടെ. ദൈവം ക്രിസ്തു വഴി നമ്മോട് ക്ഷമിച്ചതുപോലെ നമ്മളും പരസ്പരം ക്ഷമിച്ച് കരുണയോടും ഹൃദയ ആർദ്രതയോടും കൂടെ പെരുമാറണം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. നമ്മുടെ കർത്താവിൻ്റെ ജ്ഞാനസ്നാനത്തിന് ശേഷം അവിടുത്തെ മേൽ ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവ് അവിടുത്തെ സാത്താനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് മരുഭൂമിയിലേക്ക് നയിച്ചു. ജ്ഞാനസ്നാനത്തോടെ പരസ്യ ജീവിതം ആരംഭിക്കുന്ന യേശുവിൻ്റെ ദൈവനിശ്ചിത ലക്ഷ്യമാണല്ലോ സാത്താനെ പരാജയപ്പെടുത്തുക എന്നത്. സാത്താൻ യേശുവിനെ തൻ്റെ ദൗത്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുമെന്നുള്ളത് ഉറപ്പാണ്. യേശു 40 ദിനരാത്രങ്ങൾ ഉപവസിച്ചു. ദൈവത്തോടൊത്തുള്ള മോശയുടെ 40 ദിവസത്തെ ഉപവാസത്തെയും ഏലിയായുടെ 40 ദിവസത്തെ മരുഭൂയാത്രയെയും കർത്താവ് നൽകിയ മന്നായ്ക്കെതിരെ പിറുപിറുക്കുകയും അവിടുത്തെ കൽപ്പന ലംഘിച്ച് കാളക്കുട്ടിയെ ആരാധിക്കുകയും ചെയ്ത ഇസ്രായേൽ ജനം 40 വർഷം മരുഭൂമിയിലൂടെ അലഞ്ഞു തിരിഞ്ഞ സംഭവത്തോടും ബന്ധപ്പെടുത്തി ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ ഉപവാസത്തെ ഇവിടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. യേശു 40 ദിവസം ഉപവസിച്ചു. യേശുവിൻ്റെ ഉപവാസം അവസാനിപ്പിച്ചപ്പോൾ യേശു സാത്താനാൽ പ്രലോഭിതനായി. യേശുവിൻ്റെ പ്രലോഭനങ്ങൾ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുവാനുള്ള നിയമാവർത്തനം 6:5 ദൈവകൽപ്പനയ്ക്കെതിരെയുള്ള വിവിധ തരത്തിലെ തിന്മകളാണ്. ഹൃദയം, ആത്മാവ്, ശക്തി എന്നീ പദങ്ങളുടെ അർത്ഥത്തിൻ്റെ പശ്ചാത്തലത്തിൽ യേശുവിൻ്റെ 3 പ്രലോഭനങ്ങളെയും മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ ഇതിൻ്റെ അന്തരാർത്ഥം വ്യക്തമാകും. ഹൃദയത്തെ അന്നത്തെ റബ്ബിമാർ മനസ്സിലാക്കിയിരുന്നത് വികാരങ്ങളുടെ ഇരിപ്പിടമായിട്ടാണ്. മനുഷ്യനിൽ സ്നേഹം, വെറുപ്പ് എന്നീ രണ്ടടിസ്ഥാന വികാരങ്ങളാണുള്ളത്. മനുഷ്യൻ തിന്മയെ വെറുത്തുപേക്ഷിച്ചുകൊണ്ട് പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിക്കുകയും ദൈവ തിരുമനസ് നിറവേറ്റുകയും ചെയ്യണം. ആത്മാവ് ജീവന്റെ പ്രതീകമാണ്. അതിനാൽ പൂർണ്ണ ആത്മാവോടെ ദൈവത്തെ സ്നേഹിക്കുക എന്നതിൻ്റെ അർത്ഥം ജീവൻ ത്യജിച്ചു പോലും ദൈവത്തെ സ്നേഹിക്കണം എന്നാണ്. അതുപോലെ ആത്മാവിൻ്റെ കഴിവുകളായ ബുദ്ധിശക്തിയും ഇച്ഛാശക്തിയും ഓർമ്മശക്തിയും മുഴുവൻ ദൈവത്തെ അറിഞ്ഞ് സ്നേഹിക്കുന്നതിനും ശുശ്രൂഷിക്കുന്നതിനുമായി വിനിയോഗിക്കണം. ശക്തി എന്നതുകൊണ്ടിവിടെ അർത്ഥമാക്കുന്നത് മനുഷ്യൻ്റെ ശക്തിക്കടിസ്ഥാനമായ എല്ലാവിധ സമ്പത്തും ആരോഗ്യവും സ്ഥാനമാനങ്ങളും അധികാരവുമാണ്. പൂർണ്ണ ശക്തിയോടെ ദൈവത്തെ സ്നേഹിക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് സമ്പത്തും അധികാരവും സ്ഥാനമാനങ്ങളും ആരോഗ്യവുമെല്ലാം ദൈവത്തെ അറിയുന്നതിനും സ്നേഹിക്കുന്നതിനും ശുശ്രൂഷിക്കുന്നതിനുമായി വിനിയോഗിക്കണം എന്നർത്ഥം. യേശുവിൻ്റെ ഒന്നാമത്തെ പ്രലോഭനം കല്ലപ്പമാക്കി ഭക്ഷിച്ച് സ്വന്തം വിശപ്പടക്കാനായിരുന്നു. പ്രലോഭകൻ അവനെ സമീപിച്ചു പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകൾ അപ്പമാകാൻ പറയുക. മത്തായി 4:4. എന്താണ് ഈ പ്രലോഭനത്തിൻ്റെ അർത്ഥം? രക്ഷയുടെ ശിലയാകേണ്ടവനെ തൻ്റെ രക്ഷാകര ദൗത്യത്തിൽ നിന്ന് പിന്തിരിപ്പിച്ച് സ്വന്തം അപ്പത്തിൽ ശ്രദ്ധ പതിപ്പിക്കാനുള്ള പ്രലോഭനമാണിത്. യേശു പ്രലോഭിപ്പിക്കപ്പെട്ടു എങ്കിലും അവിടുന്ന് ആദി മാതാപിതാക്കളെ പോലെ പരാജിതനായില്ല. നിയമാവർത്തനം 8:3 ഉദ്ധരിച്ചുകൊണ്ട് യേശു പ്രതിവചിച്ചു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത്. മത്തായി 4:4. അങ്ങനെ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിക്കുക എന്ന കൽപ്പനയ്ക്കെതിരെയുള്ള പ്രലോഭനത്തെ ജയിച്ച് യേശു കൽപ്പന പാലിച്ചു. യേശുവിൻ്റെ രണ്ടാമത്തെ പ്രലോഭനം വിശുദ്ധ നഗരിയിൽ വച്ചായിരുന്നു. പിശാച് യേശുവിനെ ദേവാലയത്തിൻ്റെ അഗ്രത്തിൽ കയറ്റി നിർത്തിയിട്ട് സങ്കീർത്തനം 91:11, 12 വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ താഴേക്ക് ചാടുക, നിന്നെക്കുറിച്ച് അവൻ തൻ്റെ ദൂതന്മാർക്ക് കൽപ്പന നൽകും, നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളും എന്നെഴുതപ്പെട്ടിരിക്കുന്നു. മത്തായി 4:6. പിശാചും ദൈവവചനം ഉദ്ധരിച്ചുകൊണ്ടാണ് ഇവിടെ യേശുവിനെ സമീപിച്ചതെങ്കിലും നിയമാവർത്തനം 6:16 ഉദ്ധരിച്ചുകൊണ്ട് യേശു പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നുകൂടെ എഴുതപ്പെട്ടിരിക്കുന്നു. മത്തായി 4:7. അങ്ങനെ ദൈവകൽപ്പനയ്ക്കെതിരെയുള്ള രണ്ടാമത്തെ പ്രലോഭനവും യേശു ജയിച്ചു. ജീവൻ ത്യജിച്ചും ദൈവത്തെ സ്നേഹിക്കണമെന്ന കൽപ്പന പാലിച്ചു. അതായത് പൂർണ്ണാത്മാവോടെ ദൈവത്തെ സ്നേഹിക്കണമെന്ന കൽപ്പന പാലിച്ചു. പിശാച് വീണ്ടും യേശുവിനെ ഉയർന്ന ഒരു മലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അവയുടെ മഹത്വവും അവനെ കാണിച്ചുകൊണ്ട് പറഞ്ഞു, നീ സാഷ്ടാംഗം പ്രണമിച്ച് എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിനക്ക് ഞാൻ നൽകും. മത്തായി 4:9. ഇവിടെ യേശുവിൻ്റെ പ്രലോഭനം സർവശക്തിയോടും കൂടെ ദൈവത്തെ സ്നേഹിക്കുന്നതിനും ശുശ്രൂഷിക്കുന്നതിനും പകരമായി സമ്പത്തും അധികാരവും സ്വീകരിക്കുവാനായിരുന്നു. യേശു കൽപ്പിച്ചു, സാത്താനെ ദൂരെ പോവുക, എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവിടത്തെ മാത്രമേ പൂജിക്കാവൂ എന്നെഴുതപ്പെട്ടിരിക്കുന്നു. മത്തായി 4:10, നിയമാവർത്തനം 6-ാം അധ്യായം 13-14 വാക്യങ്ങൾ. അങ്ങനെ സർവശക്തിയോടും കൂടെ ദൈവത്തെ സ്നേഹിക്കാനുള്ള കൽപ്പനയ്ക്കെതിരെയുള്ള പ്രലോഭനവും യേശു ജയിച്ചു. അപ്പോൾ പിശാച് അവനെ വിട്ടുപോയി. യേശുവിൻ്റെ ഈ പ്രലോഭനങ്ങൾക്ക് സാർവത്രികമായ പ്രസക്തിയുണ്ട്. ശാരീരിക ഭക്ഷണവും ജീവനും സമ്പത്തും അധികാരവുമാണ് സാധാരണയായി മനുഷ്യനെ പ്രലോഭിപ്പിച്ച് ദൈവത്തിൽ നിന്ന് അകറ്റുന്നത്. ഉറച്ച ലക്ഷ്യബോധവും പിതാവായ ദൈവത്തോടുള്ള അചഞ്ചലമായ സ്നേഹവും അനുസരണവുമാണ് വചനത്തിൻ്റെ ശക്തിയാൽ പ്രലോഭനങ്ങളെ ജയിക്കാൻ യേശുവിനെ സഹായിച്ചത്. യേശുവിനെ പോലെ ശരിയായ ലക്ഷ്യബോധത്തോടും വചനത്തിൻ്റെ അതുല്യ ശക്തിയാലും ദൈവത്തോടുള്ള അചഞ്ചല സ്നേഹത്താലും വിശ്വസ്തതയാലും നമുക്കും പ്രലോഭനങ്ങളെ ജയിക്കാവുന്നതാണ്. ധന്യൻ മാർ ഇവാനിയോസ് പിതാവ് പറയുന്നത്, പ്രലോഭനങ്ങളെ അതിജീവിക്കുന്നവർക്ക് മാത്രമേ ഹാശായിൽ അഥവാ പീഡാനുഭവത്തിൽ ശരിയായി പങ്കുചേർന്ന് ഉയർപ്പിൻ്റെ ആനന്ദം അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്നത്തെ ലേഖന ഭാഗവും സുവിശേഷ ഭാഗവും പ്രലോഭനങ്ങളെ ജയിച്ച് പുണ്യത്തിൻ്റെ പാതയിൽ മുന്നേറാൻ നമ്മെ ആഹ്വാനം ചെയ്യുന്നു. വർജിക്കേണ്ട തിന്മകൾ ദൃഢനിശ്ചയത്തോടെ ഉപേക്ഷിച്ച് പകരം കാരുണ്യം, ദയ, വിനയം, സൗമ്യത, ക്ഷമ, സ്നേഹം, നീതി മുതലായ പുണ്യങ്ങൾ അഭ്യസിച്ച് ദൈവത്തിൻ്റെ പരിപൂർണതയിലേക്ക് വളരണം. അതുപോലെ വ്യർത്ഥഭാഷണങ്ങൾ ഉപേക്ഷിച്ച് കേൾവിക്കാർക്ക് പ്രയോജനം ചെയ്യുന്ന നല്ല കാര്യങ്ങൾ വചനാധിഷ്ഠിതമായി സന്ദർഭോചിതമായി സംസാരിക്കുന്ന ശീലം വളർത്തിയെടുക്കുക. ഇത് നമ്മുടെ ജീവിത ശൈലിയാക്കി മാറ്റണം. ഈ തിരുവചന സന്ദേശങ്ങൾ ഹൃദയത്തിൽ സംഗ്രഹിച്ച് തൃപ്പാദത്തിലിരുന്ന് നമുക്ക് ധ്യാനിക്കാം. നമ്മുടെ ബലഹീനതകളെ ദൈവത്തിൻ്റെ തിരുമുൻപിൽ തുറന്നുവെച്ച് അവയെ അതിജീവിക്കാനുള്ള ശക്തി കർത്താവിൽ നിന്ന് നമുക്ക് ചോദിച്ചു വാങ്ങാം. വചനധ്യാനത്താലും ശരിയായ ലക്ഷ്യബോധത്താലും ദൈവത്തോടുള്ള അചഞ്ചലമായ സ്നേഹത്താലും അനുസരണത്താലും അനുദിനം നേരിടുന്ന പ്രലോഭനങ്ങളെ ജയിക്കാനുള്ള കൃപയ്ക്കായി തൃപ്പാദത്തിലിരുന്ന് നമുക്ക് ധ്യാനിച്ച് ശക്തിയാർജിക്കാം.
പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും സർവശക്തിയോടും കൂടെ ദൈവത്തെ സ്നേഹിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യാനുള്ള ആഗ്രഹവും പരിശ്രമവും തിരുമുൻപിൽ സമർപ്പിച്ച് വചന സന്ദേശങ്ങൾ നമുക്ക് ഹൃദയത്തിൽ സംഗ്രഹിച്ച് നിരന്തരം ധ്യാനിക്കാം. നാം ഇപ്രകാരം തിരുമുമ്പിലിരുന്ന് ധ്യാനിക്കുമ്പോൾ ദൈവത്തിൻ്റെ കരുണാ കടാക്ഷം നമ്മുടെ മേലുണ്ടാവുകയും ദൈവ ചൈതന്യവും ശക്തിയും നമ്മിലേക്ക് പ്രവഹിക്കുകയും ചെയ്യും. നമ്മുടെ ബോധങ്ങളും വിചാരങ്ങളും ഹൃദയങ്ങളുമെല്ലാം ദൈവത്തിലേക്ക് ഉയർത്തി ഹൃദയപൂർവം പരിശുദ്ധ ത്രിത്വത്തിലെ മൂന്നാളുകളോടും സ്നേഹസല്ലാപത്തിലേർപ്പെടുകയും സംസർഗം ചെയ്യുകയും ചെയ്തുകൊണ്ട് സ്വജീവിതത്തെ മുഴുവനായി തൃപ്പാദത്തിൽ സമർപ്പിച്ച് നമുക്ക് ധ്യാനിച്ച് ശക്തിയാർജിക്കാം. പ്രലോഭനങ്ങളെ ജയിച്ചു മുന്നേറാൻ വേണ്ട കൃപയാചിച്ച് തൃപ്പാദത്തിലിരുന്ന് ധ്യാനിച്ച് നമുക്ക് ശക്തിയാർജിക്കാം. ധ്യാന സമയം കഴിഞ്ഞും വചന സന്ദേശങ്ങളും ദൈവത്തിൻ്റെ തിരുഹിതവുമെല്ലാം ഇടയ്ക്കിടെ ഓർത്ത് ധ്യാനിച്ച് നിരന്തരം ജീവിത നവീകരണത്തിനു വേണ്ടിയും ലോകത്തെ രൂപാന്തരീകരിച്ച് കർത്താവിലേക്കുയർത്തി രക്ഷാകരമായ സമാധാനവും ആനന്ദവും സംജാതമാകുവാനുമായി ഹൃദയപൂർവം പ്രാർത്ഥിക്കുകയും നിയോഗശുദ്ധിയോടും പരിത്യാഗ മനോഭാവത്തോടും കൂടെ അനുദിന കർത്തവ്യങ്ങൾ നിർവഹിക്കുകയും ചെയ്യാം. സർവശക്തൻ അതിനായി നമ്മെ സഹായിച്ചനുഗ്രഹിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും ആമേൻ.